ആദ്യമായി പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിനി ജോസഫ്. ഞാൻ തലയോലപ്പറമ്പിനടുത്തുള്ള കലയത്തുകുന്ന് സെൻറ്റ് ആൻ്റണീസ് ഇടവാംഗമാണ്. ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ O E T exam try ചെയ്യുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ആ സമയത്ത് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആറ് പ്രാവശ്യം എക്സാം എഴുതിയിട്ടും എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അപ്പോൾ എപ്പോഴും ത്രീ ഫിഫ്റ്റി ആണ് ബി സ്കോർ വേണ്ടത്. പക്ഷേ എനിക്ക് ത്രീ തേർട്ടിയോ ത്രീ ഫോർട്ടിയോ ആവും നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഹസ്ബൻഡിൻ്റെ ഉടമ്പടിയിൽ അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ മെസ്സേജ് എടുത്തിട്ട് പറഞ്ഞു, നീ യു കെക്ക് പോകും, പോയി O E T exam try ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഏഴാം പ്രാവശ്യം എഴുതി. പക്ഷെ അപ്പോഴും എനിക്ക് ഏതെങ്കിലും ഒരു മോഡ്യൂളിന് എപ്പോഴും ത്രീ ഫോർട്ടി കിട്ടും. അപ്പോൾ ത്രീ ഫിഫ്റ്റിയിലേക്ക് അങ്ങോട്ട് എത്തുന്നില്ല. അപ്പോൾ ഞാൻ അന്നേരം ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാറിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ അരമണിക്കൂർ ദിവസേന ബൈബിള് വായിക്കാൻ തുടങ്ങി. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ തുടങ്ങി. അപ്പം നേരത്തെ വല്ലപ്പോഴുമൊക്കെയാണ് കുമ്പസാരിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കൃപാസനത്തിലെ പത്രം വാങ്ങിച്ച് അന്ന് തന്നെ കൊടുത്തു തീർക്കാൻ ശ്രമിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാലിയേറ്റീവ് കെയർ സെൻറ്ററിൽ പോയി ക്യാൻസർ രോഗികളെ ശുശ്രൂഷിക്കുകയും അവരെ കുളിപ്പിക്കുവാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ എക്സാം എഴുതുന്നുണ്ടായിരുന്നു. പക്ഷേ അതുവരെ അപ്പോൾ അത് കഴിഞ്ഞ് ആദ്യമായിട്ട് എഴുതി കിട്ടായിരുന്ന ലിസണിങ് എനിക്ക് കിട്ടി. ലിസണിങ് ബി സ്കോർ കിട്ടി. അത് എങ്കിലും വേറെ ഏതെങ്കിലും ഒരു മോഡ്യൂളിന് ത്രീ തേർട്ടിയോ ത്രീ ട്വൻറ്റിയോ ഒക്കെ അങ്ങനെ ആവും. അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതിക്കൊണ്ടേയിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ഒരു ഡേറ്റ് എടുത്ത് ആ ഡേറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത എക്സാം ഹാളിൽ പോയി. പക്ഷേ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, മാതാവിൻ്റെ ഉപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാം ഹാളിലേക്ക് കയറുന്നതിൻ്റെ മുമ്പ് ഞാനൊരു ജനലിൻ്റെ സൈഡിൽ ഇച്ചിരി ഉപ്പിട്ട് പിന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ്, ഞാൻ ഒത്തിരി പ്രാവശ്യം എഴുതി, ഈ പ്രാവശ്യമെങ്കിലും എന്നെ ജയിപ്പിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഹാളിലേക്ക് കയറി. എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ആ എക്സാം ആണെങ്കിലും എനിക്ക് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ റീഡിങ്ങിൻ്റെ എ പാർട്ടിലാണ് ഇരുപത് ക്വസ്റ്റ്യൻ ഉള്ളത്. അതിലെനിക്ക് ഭയങ്കര ടഫായിരുന്നു. അത് ഇരുപത് മാർക്കും അതിനാണ് സ്കോർ ചെയ്യാൻ കൂടുതൽ സാധ്യതയുള്ളൊരു മോഡ്യൂള്. പക്ഷേ എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ അഞ്ചെട്ട് ആൻസർ ചെയ്തില്ല, അതിൻ്റെ അകത്ത് പ്ലെയിനായിട്ട് ഇട്ടിരിക്കുമായിരുന്നു. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു എക്സാം പാസ്സാവുമെന്ന്. പക്ഷേ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ആൻസർ ഷീറ്റ് കൊടുക്കുന്നതിന് മുമ്പ് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കൊടുത്തത്. അതുപോലെ തന്നെ സ്പീക്കിങ്ങിന് കയറിയപ്പോഴാണെങ്കിലും എനിക്ക് സ്പീക്കിങ്ങിന് ഒരു ടാസ്ക് കഴിഞ്ഞ് രണ്ടാമത്തേതിൻ്റെ ഇടയ്ക്ക് പോസ് വന്നു. രണ്ടാമത്തെ ടാ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി നേരം നിന്നുപോയി. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പാസ് സ്കോർ പാസ്സാകാനുള്ള ത്രീ ഫിഫ്റ്റി അവർ തരികയില്ല. അപ്പം ഞാനിങ്ങനെ മാതാവിനെ മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വിഷമത്തോടെ ഇറങ്ങിപ്പോന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. എനിക്ക് യു കെക്ക് പോകാനുള്ള സ്കോർ ലഭിച്ചു. അതെൻ്റെ പന്ത്രണ്ടാമത്തെ അറ്റംപ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രോസസ്സിങ് ആണെങ്കിൽ പിന്നെ ഇൻ്റർവ്യൂവിന് ഒരു ഏജൻസി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻ്റർവ്യൂ ഇപ്പോൾ ഇല്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനൊരു രണ്ട് മാസം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇൻ്റർവ്യൂ ഒന്നും വന്നില്ല. അപ്പോൾ വേറൊരു ഏജൻസി കൊടുത്തു. അപ്പോൾ അങ്ങനെ എനിക്ക് ജനുവരി പത്താം തീയതി ഒരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ കിട്ടി. അത് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ആയിരുന്നു എറണാകുളത്ത് വെച്ച്. പക്ഷേ അതിൽ ഞാൻ പാസ്സായി. എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ എക്സാമിന് പോകുമ്പോഴും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ഒക്കെ മാതാവിൻ്റെ തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സിങ് സി ബി ടി എക്സാമിന് പോയപ്പോഴും ഒക്കെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് പോയത്. അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ ഒരു ഒരുമാതിരി തടസ്സങ്ങളൊന്നുമില്ലാതെ നടന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ വിസയും ടിക്കറ്റും വന്നു. ഞാൻ ജൂൺ ആറാം തീയതി യു കെക്ക് പോവുകയാണ്. അവിടെ യു കെ എൻ എച്ച് എസിൻ്റെ ഹോസ്പിറ്റലിലാണ് കിട്ടിയിരിക്കുന്നത്. അക്കോമഡേഷനും ഫുഡും എല്ലാം അവർ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആയിരുന്നു. അപ്പോൾ ഇത്രയും അനുഗ്രഹം എനിക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ജെറമിയായുടെ പുസ്തകം ഇരുപത്തൊൻപത് പതിനൊന്നില് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി. തൻ്റെ പദ്ധതിയുമായിട്ട് നമ്മെ സ്നേഹത്തോടെ നോക്കിയിരിക്കുന്ന ഒരു പിതാവാണ് സ്വർഗത്തിലുള്ളത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ. ഓരോരോ അനുഭവ സാക്ഷ്യങ്ങളും അത് ഒ ഇ ടി ആണെങ്കിലും പി ടി ഇ ആണെങ്കിലും I L T S ആണെങ്കിലുമൊക്കെ ഓരോ വ്യക്തികൾക്കത് വ്യത്യസ്തങ്ങൾ തന്നെയാണ് അവരുടെ അനുഭവത്തിൽ. അങ്ങനെ തൻ്റെ എത്രാമത്തെ അറ്റംപ്റ്റ് ആണെന്നും സ്വയം ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിലെ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് തുടങ്ങുമ്പോഴാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉടമ്പടി കാശ് രൂപവും ഒക്കെ ഉപയോഗിച്ച് ഈ മകള് എക്സാം എഴുതി പാസ്സാകുന്നത്. പിന്നീട് കാരുണ്യപ്രവർത്തികൾ, അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുകയാണ്. താൻ ഇനി പോകുന്നത് ഗവൺമെൻറ് ജോലിയാണ് ലഭിച്ചിരിക്കുന്നത്. താൻ പോകുന്നത് ഏറ്റവും നല്ല സാലറിയുള്ള ഒരു ജോലിയിലേക്കാണ്. അങ്ങനെ തന്നെ ലേറ്റ് ആണെങ്കിലും ലേ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ കരുതിയിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം, ആ മധ്യസ്ഥതയിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അത് പറയുവാനായിട്ടാണ് ഇവിടെ ഓരോരുത്തരും വരിക. അങ്ങനെ അമ്മയെ വണങ്ങിക്കൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്തി നമ്മുടെ സാക്ഷ്യങ്ങൾ പറയുവാൻ നമുക്കും ഇടയാകട്ടെ. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.